ഇന്ന് വളരെ ദാരുണമായൊരു സംഭവം ഉണ്ടായി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ വളരെ ശക്തമായി നിലനിൽക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ISൻ്റെ നേതൃത്വത്തിൽ ഷുക്കൂർ എന്ന് പറയുന്ന ഒരു കൗമാരക്കാരനെ പാടത്തിൻ്റെ നടുവിൽ നിർത്തി അരിഞ്ഞു കൊന്നു എന്ന് മാത്രമല്ല, അതിൽ യാതൊരു പങ്കുമില്ലാത്ത തികഞ്ഞ ഗാന്ധിയനും ഗാന്ധി ബോർഡ് വൈസ് ചെയർമാനുമായ സാക്ഷാൽ നമ്മുടെ പി ജയരാജൻ സഖാവ് അക്കാര്യത്തിൽ വിചാരണ നേരിടണമെന്ന് ISനോട് അനുഭാവമുള്ള CBI കോടതി വിധിക്കുകയും ചെയ്തു. ആ വിധിപ്പകർപ്പ് കേരളത്തിൻ്റെ ധാർമ്മികതയ്ക്കും ഗാന്ധിസത്തിനും നേരെ നടത്തിയ ഒരു വലിയ കടന്നാക്രമണമാണെന്നും അത് കേരളത്തിൻ്റെ നെഞ്ചത്തുകൂടി അടിച്ച ചാട്ടവാറാണെന്നും അഭിപ്രായപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഏതായാലും ആ സംഭവത്തിൽ വലിയ ഞെട്ടലും ഖേദവും ദുഃഖവും ഞാനും രേഖപ്പെടുത്തുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഷുക്കൂർ എന്ന് പറയുന്നത് ഒരു കൗമാരക്കാരനാണ്. പാടത്തുകൂടി നടന്നു പോയപ്പോൾ തികഞ്ഞ ഗാന്ധിയനായ നമ്മുടെ പി ജയരാജൻ സഖാവിൻ്റെ വാഹനത്തിന് നേരെ കല്ലെറിയുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. ഇതിനു മുമ്പ് വലിയ തീവ്രവാദിയും മഹാഭീകരനുമായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേരെ കല്ലെറിയുകയും നെഞ്ചത്ത് കല്ല് കൊള്ളുകയും മുറിവേൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ IS അന്ന് വളരെ ശക്തമായി കേരളത്തിലില്ലാത്തതുകൊണ്ട് ആക്രമണങ്ങളൊന്നും നടന്നില്ല. എന്നാൽ ഈ പി ജയരാജനെ ആക്രമിക്കുന്നത് കണ്ട ISISകാർ വളരെ പെട്ടെന്ന് തന്നെ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തുകയും ആ റിക്രൂട്ട്മെൻറ്റിലൂടെ ഒത്തിരി ആളുകൾ ഒത്തുചേർന്ന് ഈ പറയുന്ന കൗമാരക്കാരൻ്റെ ചിത്രം എടുത്ത് അയച്ചു കൊടുക്കുകയും പിടിച്ചു നിർത്തിയ കുട്ടികളിൽ നിന്ന് ആരാണ് ഈ എറിഞ്ഞത് എന്ന് ISISകാർ നിശ്ചയിച്ച് തീരുമാനിച്ച ആ പയ്യനെ നട കണ്ടത്തിൻ്റെ അല്ലെങ്കിൽ പാടത്തിൻ്റെ നടുവിലിട്ട് വെട്ടിയും അരിഞ്ഞും, നമ്മളില്ല സാധാരണ പറയുന്ന ഇപ്പോഴൊക്കെ ചൂരയോ അല്ലെങ്കിൽ നെയ്മീനോ ഐക്കൂറയോ ഒക്കെ മുറിക്കുന്നത് പോലെ വെട്ടി വെട്ടി കൊല്ലുകയും ചെയ്തു. കേരളത്തിൽ ISIS നടത്തിയ ഏറ്റവും ശക്തമായ ഭീകരാക്രമണങ്ങളിലൊന്നായിരുന്നു ഇത്. ആ ഭീകരാക്രമണത്തിൻ്റെ ഭാഗമായി ഇതിലൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത തികഞ്ഞ ഗാന്ധിയനും വളരെ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും ഒക്കെ കഴിയുന്ന, പണ്ടൊരു IS ആക്രമണത്തിൽ കൈകൾക്ക് ചെറിയ ബുദ്ധിമുട്ട് സംഭവിച്ച പി ജയരാജൻ എന്ന് പറയുന്ന ഒരാളിനെ ഇതിൽ പ്രതിയാക്കാൻ IS നടത്തുന്ന ആസൂത്രിതമായ ശ്രമത്തിൻ്റെ ഭാഗമായി പ്രതിയല്ലാതിരുന്നിട്ടും ഞാനൊന്നും അറിയാതെ ഇതുമായൊന്നും ബന്ധമില്ലാതെ ചർക്കയിൽ നൂല് നൂത്ത് ഗാന്ധിസവും അത്തരം ദർശനങ്ങളും കേരളത്തിലാകെ പടർത്താനായി പാടുപെടുന്ന, ഒരുപാട് കഷ്ടപ്പെടുന്ന ഗാന്ധിസത്തിൻ്റെ അടിവേര് കണ്ടെത്താൻ വേണ്ടി നമ്മൾ പണ്ട് പാടത്ത് കപ്പ മാന്തുമ്പോൾ തുരന്ന് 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 ചെന്ന് അതിൻ്റെ അഗ്രം വരെ മാന്തിയെടുക്കുന്നത് പോലെ ഗാന്ധിസത്തെ വേരോടുകൂടി പിഴുതെടുത്ത് മറ്റൊരിടത്ത് നടാൻ വേണ്ടി പാടുപെടുന്ന പാവം പി ജയരാജൻ സഖാവ് എന്ന മനുഷ്യനും ഈ കേസിൽ വിചാരണ നേരിടണമെന്ന് ISISനോട് ആഭിമുഖ്യമുള്ള കേരളത്തിൽ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഒരു കോടതി വിധിച്ചു കളഞ്ഞാൽ എന്താണ് ചെയ്യുക? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിലൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഈ പരലോകം എന്തിനാണ്, പരലോകം എന്തിനാണെന്നൊക്കെ എല്ലാവരും ചോദിക്കൂലേ? ഈ പരലോകം എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലെങ്കിൽ ഈ ഇഹലോകത്ത് വെച്ച് ഈ പറയുന്ന വ്യത്യസ്തരായ അനുയായികളാൽ സംരക്ഷിക്കപ്പെടുന്ന എത്രയോ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള, എത്രയോ കൊലപാതകങ്ങൾക്ക് സൂത്രധാരത്വം വഹിച്ചിട്ടുള്ള, എത്രയോ കൊലപാതകികളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ഈ കൊടും ഭീകരന്മാരായ ആളുകളെ ഏത് ലോകത്ത് ശിക്ഷിക്കും? ഏത് ലോകത്ത് എവിടെ ശിക്ഷിക്കും? ഇവിടെ കാണാൻ ശിക്ഷ വല്ലതും കിട്ടുമോ? ഇനി ശിക്ഷ കിട്ടിയാൽ അനുയായികളായ ഞാനും നിങ്ങളും തലച്ചോറും പണയും വെച്ച് നാവറുത്ത് വാഴയിലയിലും വെച്ച് മുദ്രാവാക്യം വിളിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ അത് എതിരാളികളുടെ ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായുള്ള സംഗതിയായി മാറും ഒന്ന്. അല്ലെങ്കിൽ നമ്മുടെ പ്രത്യയശാസ്ത്രം ഇവിടെ ക്ലച്ച് പിടിപ്പിക്കാൻ വേണ്ടി ഈ മഹാനായ മനുഷ്യൻ നടത്തുന്ന ധീരോദാത്തമായ പോരാട്ടത്തിൻ്റെ ഭാഗം ആവേശം വലിയ അലയൊലിയായി അങ്ങ് നമ്മുടെ തലച്ചോറിൽ നിറച്ച് അത് കത്തിപ്പടർത്തി ഉയർന്നു നിൽക്കുന്ന ദന്തഗോപുരങ്ങളായി മാറുമ്പോൾ ഏതെങ്കിലും ഒരു ലോകത്ത് മറ്റൊരിടപെടലുമില്ലാതെ സത്യസന്ധമായി ഒരു വിചാരണ വേണ്ടേ? ഒരു ശിക്ഷ കൊടുക്കണ്ടേ? ഈ കൊല്ലപ്പെട്ടവൻ്റെ മാതാപിതാക്കൾക്കൊരു സന്തോഷം കിട്ടണ്ടേ? കൊല്ലപ്പെട്ടവനും സാക്ഷിയായിരിക്കണ്ടേ ആ സമയത്തിന്? അതിനാണ് ഒരു പരലോകം വേണമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് കൊന്നു, ഇവിടെ നേതാവായി മരിച്ചു, എല്ലാവരും വാനോളം പുകഴ്ത്തി, ഇല്ല ഇല്ല മരിക്കുന്നില്ലെന്ന് പറഞ്ഞു, പിന്നെ അവരുടെ മേൽ വലിയ വലിയ എന്താ പറയുന്നത് സ്മാരകങ്ങൾ ഉയർന്നു, ഗോപുരങ്ങൾ ഉണ്ടാക്കി, ഇത്തരം ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു പോരുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പിടിക്കണ്ടേ? ആ പിടിക്കുമെന്ന് ഇല്ലായ്മക്കാരൻ, മാർഗമില്ലാത്തവൻ, അധികാരമില്ലാത്തവൻ, സമ്പത്തില്ലാത്തവൻ വളരെ ക്ഷമാപൂർവം വിശ്വസിച്ച് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ലോകത്തിൻ്റെ പേരാണ് പരലോകം. ഇല്ലെങ്കിൽ പിന്നെ ഈ ലോകത്തെ നീതിക്ക് എന്തർത്ഥമാണ് ഉള്ളത്? ഈ ലോകത്ത് നടക്കുന്ന അനീതി അക്രമവും എവിടാ ചോദ്യം ചെയ്യുന്നത്? ഈ ലോകത്ത് സർവമാന അനീതിയും ചെയ്ത് നമ്മൾ സാധാരണ പറയുന്നത് പോലെ പന പോലെ വളർന്ന് പിഴുതു വീഴുമ്പോഴും വീണ്ടും ഈ പറയുന്ന വികാരത്തോടെയും ആവേശത്തോടെയും അലയൊലികൾ ഉയർത്തി ധീരനായി മടങ്ങിക്കഴിയുമ്പോൾ യവനെ ചുരുട്ടി നിലത്തടിക്കുന്ന ഒരു സ്ഥലം വേണ്ടേ? യവൻ്റെ പുറമടിച്ച് പൊട്ടിക്കുന്നൊരു സ്ഥലം വേണ്ടേ? യവൻ്റെ സുനായിലൂടെ പച്ച കമ്പി കയറ്റുന്നൊരു സ്ഥലം വേണ്ടേ? യവൻ്റെ വായിലൂടെ തീക്കുണ്ടം നിറച്ച് യവൻ കരിഞ്ഞ് കിടന്ന് പിടയുന്നത് കാണുന്നൊരു സ്ഥലം വേണ്ടേ? അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖം തോന്നുന്നില്ലേ? അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ഉണ്ട്. അതാണ് പരലോകം. ഏതായാലും ISISൻ്റെ ഈ കടുത്ത ചതിക്കെതിരെ ഞാനും പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.